കലോത്സവ നഗരിയിലെ പ്രവൃത്തി പരിചയ വിപണന മേള ശ്രദ്ധേയമാകുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള തിരഞ്ഞെടുത്ത അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് വിപണന മേളയിൽ പങ്കെടുക്കുന്നത്.
കലോത്സവ നഗറിലെ മുഖ്യവേദിയിലെ പ്രധാനപ്പെട്ട മറ്റൊരു ആകർഷണം എന്ന് പറയുന്നത് ഈ സംസ്ഥാന പ്രവൃത്തി പരിചയ മേളയാണ്. പ്രവൃത്തി പരിചയ പ്രദർശന വിപണന മേളയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള തെരഞ്ഞെടുത്ത അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. മുള കൊണ്ട് നിർമ്മിച്ച സേവ് എനർജി സേവ് എൻവയോൺമെന്റ്, അത് പ്രകൃതിക്കും അതുപോലെ തന്നെ നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്കുമൊക്കെ അനുകൂലമായുള്ള രീതിയിലാണ് ഇവരുടെ ഉൽപ്പന്നങ്ങൾ. ഇത് കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ഒരു ഉൽപ്പന്നമാണ്. ഇത് വെജിറ്റബിൾ പ്രിന്റിംഗ് ആണ്. അതായത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ ഇത് സാരിയിലും മറ്റ് തുണിത്തരങ്ങളിലുമൊക്കെ ലൈവായിട്ട് അവർ പ്രിന്റ് ചെയ്ത് കൊടുക്കും. ഇതിന്റെ ആരാണ് മോളെ? ഇത് എന്താ സംഭവം, എന്താണ് പറയുന്നത്?
ഇത് വെജിറ്റബിൾ പ്രിന്റിംഗ് എന്ന് ഇതിന് പറയാ. പൊട്ടറ്റോയും പിന്നെ ക്യാരറ്റും വെച്ചിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. അപ്പൊ നമുക്ക് വേണ്ട കളേഴ്സ് എടുത്ത് മിക്സ് ചെയ്തിട്ട് അത് സ്പോഞ്ചിൽ മുക്കി എന്നാണ് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഡിസൈനിൽ ഇത് കട്ട് ചെയ്തിട്ട് പ്രിന്റ് ചെയ്യാ. ഇത് സാരിയിലും ബെഡ്ഷീറ്റിലും നമുക്ക് ഇതിലാ വേണ്ടതെന്ന് വെച്ചാൽ പറ്റും പറ്റും.
നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ഇതിന്റെ ഒരു 75% കുട്ടികൾക്കാണ് പോകുന്ന ലാഭം. കുട്ടികൾക്കൊരു ലാഭം ഉണ്ടാകുക, കുട്ടികളുടെ സെൽഫ് എന്റർപ്രണർ ആക്കുക.
14 ജില്ലകളിൽ നിന്നുള്ള കുട്ടികളും അധ്യാപകരും ഒക്കെ തന്നെയാണ് വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ ഇവിടെ പ്രദർശനത്തിലെത്തിയിട്ടുണ്ട്. പ്രദർശനം മാത്രമല്ല, വിപണനവുമുണ്ട്. വട്ടിയൊക്കെ ഉൾപ്പെടെ ഇതൊക്കെ പുതിയ തലമുറ ആദ്യം അന്യം നിന്ന് പോകുന്ന കാര്യങ്ങളാണ്. ഈ വട്ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുട്ടികൾ നിർമ്മിച്ചതാണ്. പ്ലാസ്റ്റിക്കിനെ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് കുട്ടികളുടെ പങ്കാളിത്തത്തോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. ഒപ്പം ഈ സഞ്ചികളാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇത് പോത്തൻകോട് സ്കൂളിലെ, വെഞ്ഞാറമൂട് സ്കൂളിലാണ്. അപ്പം വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങളും മറ്റുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഈ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഇത് വലിയൊരു അനുഭവമാണ്, വലിയൊരു സന്ദേശമാണ് പകർന്നു നൽകുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.